പ്രേമേ, ഈ പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് ശേഷം ഈ തീവ്രവാദികളെ പിടിക്കാനായിട്ടൊക്കെയുള്ള നമ്മുടെ ഒരുപാട് ശ്രമങ്ങൾ നടന്നു. കുറച്ചുപേരെയൊക്കെ പിടിച്ചു എന്ന് പറയുന്നുണ്ട് തീവ്രവാദികളെ. അപ്പോൾ ഈ പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് നമ്മുടെ രാജ്യത്തിൽ, ആ ജമ്മു കാശ്മീരിൽ തന്നെ അവർക്ക് ഒത്താശ ചെയ്തു കൊടുത്ത കുറേ ആൾക്കാരുണ്ട്. കാര്യം ഈ ടൂറിസ്റ്റുകളെ, ഒന്നിലും പെടാത്ത സിവിലിയൻസിനെയാണ് ഇവർ വെടിവെച്ച് കൊന്നത്.
അതെ,
അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവരവിടെ ഉള്ളതായിട്ട് പല വീഡിയോ ദൃശ്യങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് താമസിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്ത പലരും, അതായത് തീവ്രവാദത്തിന് ഒത്താശ ചെയ്ത നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കുറേ ആൾക്കാരുണ്ട്.
യെസ്,
അവരിൽ അതിൽ ഒരാളിനെ ഇന്നലെ നമ്മുടെ പട്ടാളം പിടികൂടിയെന്ന് ഒരു വാർത്തയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്തരം ആൾക്കാർ നമ്മുടെ രാജ്യത്തിന് ഭീഷണിയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് പേര് പല ഇടങ്ങളിലും സ്ലീപ്പർ സെല്ലുകളായിട്ട് ഉണ്ട് എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്.
അതെ
നമ്മളത് പിടികൂടും, പക്ഷെ അത് നമുക്ക് ഡേഞ്ചറാണ് അല്ലേ?
അതെ അതെ.
തീർച്ചയായിട്ടും. അതെന്താണ് ശരിക്കും ഒന്ന് പറയാമോ?
ഇത് ഈ സ്ലീപ്പർ സെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിടികൂടിയതും പറയാം.
ഈ പിടികൂടിയതും കൂടെ ഒന്ന് പറയണം. ആ,
ഈ സ്ലീപ്പർ സെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേരിൽ തന്നെ ഇതുണ്ട്. അതായത് ഉറങ്ങിക്കിടക്കുന്ന ഒരു സംഗതി, പുറമേ ഒരു മുഖം, അകത്ത് വേറൊരു മുഖമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ. അതായത് ഇതേപോലെയുള്ള ഭീകരവാദ സംഘടനകളിൽ നിന്നോ പാകിസ്ഥാൻ്റെ ISIയിൽ നിന്നോ പണം പറ്റി നമ്മുടെ നാട്ടിലെ സുഖവും സൗകര്യവും സംരക്ഷണവും ആസ്വദിച്ച് എല്ലാം പുറത്ത് മറ്റൊരു ജീവിതം നയിച്ച് അകത്ത് അല്ലെങ്കിൽ ഇരുട്ടിൻ്റെ മറവിൽ <clears throat> മറ്റൊരു പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരാണ് ഈ സ്ലീപ്പർ സെൽ എന്ന് പറയുക. പല കാരണങ്ങൾ അവർക്കുണ്ടാകാം. ഒന്നെങ്കിൽ സാമ്പത്തിക കാരണമാകാം, അല്ലെങ്കിൽ കടുത്ത ഇന്ത്യാ വിരുദ്ധത, മതവിദ്വേഷം, ഇത്തരം കാരണങ്ങൾ കൊണ്ടാകാം ഈ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും.
അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ഇതുണ്ടാവും. തീർച്ചയായിട്ടും.
ഇന്ത്യക്കെതിരെ കടുത്ത വിദ്വേഷം ഉള്ളത് കൊണ്ടായിരിക്കണമല്ലോ അവർ ഈ ഇന്ത്യാ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇറങ്ങി തുനിക്കുക.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്തരക്കാർ നമ്മളെ സംബന്ധിച്ച് വലിയ ഭീഷണിയാണ്. ഈ ഭീകരവാദികളെക്കാൾ വലിയ ഭീഷണിയാണ് ഈ കൂട്ടർ. കാര്യം ഇവരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, കണ്ടെത്തുക വളരെ പ്രയാസകരമാണ്.
തിരിച്ചറിയാൻ കഴിയും.
ഇപ്പോൾ ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത 3 പേർ, അവരെ നമ്മൾ ഓപ്പറേഷൻ മഹാദേവ് എന്ന് പറയുന്ന സൈനിക നടപടിയിൽ വധിച്ചിരുന്നു. അപ്പോഴും ഇവർ പാകിസ്ഥാനിൽ നിന്ന് വന്നവരാണ് എന്നുള്ളത് നമ്മൾ സ്ഥിരീകരിച്ചു. അതിനുള്ള രേഖകൾ നമുക്ക് കിട്ടി. അങ്ങനെ 3 പേർ പാകിസ്ഥാനിൽ നിന്ന് വന്ന് ഇത്ര ആസൂത്രിതമായി ഒരു കാര്യം നടപ്പിലാക്കുക. കാരണം അവർ ഈ പറയുന്ന ഈ പഹൽഗാമിൽ നേരത്തെ വന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും കൃത്യമായ പദ്ധതി തയ്യാറാക്കി ഏത് രീതിയിൽ നടപ്പിലാക്കണമെന്നുള്ള കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണ് വന്നത്. അപ്പോൾ ഇത്തരത്തിൽ പാകിസ്ഥാനിൽ നിന്ന് വന്നവർക്ക് ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് ദിവസം കൊണ്ടോ ഇങ്ങനൊരു പദ്ധതി നടപ്പിലാക്കാൻ പറ്റില്ല എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഒത്താശ ചെയ്തു കൊടുത്ത സ്ലീപ്പർ സെല്ലുകളെ തേടിയാണ് നമ്മുടെ അന്വേഷണം ആദ്യം പോയത്. അപ്പോൾ നമുക്ക് ഈ കൃത്യം നിർവഹിച്ചവർ ഇത് ഇത്രയും പേര് 26 പേരെ കൊന്നു തള്ളിയിട്ട് അവിടുന്ന് അവർ കടന്നു കളയുകയാണ് ചെയ്തത്. പക്ഷേ ഇവരെവിടെയാണെന്നുള്ളത് ചോദ്യം ഇന്ത്യയിൽ വലിയ വിവാദമായിരുന്നു. കാരണം ഇത്രയും വലിയൊരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ട് ആ പ്രതികളെ നമുക്ക് പിടികൂടാൻ പറ്റിയില്ല എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് അന്വേഷണത്തിൽ ഇവർക്ക് വേണ്ട ഒത്താശ ചെയ്ത 2 പേരെ ആദ്യം കിട്ടി. ഇവർ വന്ന് താമസിച്ചത് ഈ പഹൽഗാമിനടുത്തുള്ള ഒരു താഴ്വാരത്തിലെ ഒരു ചെറിയ കുടിലാണ്. ഇവർക്ക് വേണ്ട ലോജിസ്റ്റിക് സപ്പോർട്ട്, അതായത് ഇവർക്ക് വേണ്ട സാധന സാമഗ്രികൾ എത്തിച്ചു കൊടുക്കുക, വേണ്ട വിവരങ്ങൾ കൊടുക്കുക, ഇതൊക്കെ ചെയ്തിരുന്ന രണ്ടുപേരെയാണ് ആദ്യം കിട്ടിയത്. അപ്പോൾ ഇവർ നൽകിയ ചില സൂചനകൾ പ്രകാരമാണ് നമ്മുടെ അന്വേഷണം പോയത്. അപ്പോൾ ഇതിൽ ഈ കൃത്യത്തിന്റെ സൂത്രധാരൻ, അയാളുടെ പേര് സുലൈമാൻ ഷാ, അയാൾ ഹാഷിം മൂസ എന്നും അറിയപ്പെടും. ഇയാളെ നമ്മൾ തിരിച്ചറിഞ്ഞു. ഇയാൾ ഒരു മുൻ പാകിസ്ഥാൻ സൈനികനാണ്. പിന്നീട് ലഷ്കർ ഇ തോയ്ബയിൽ കയറി അതിൻ്റെ കമാൻഡറായിട്ട് പ്രവർത്തിച്ച് ഇന്ത്യയിലേക്ക് വന്ന് 2024 മറ്റാണ് ഇയാൾ കശ്മീരിലെത്തിയത്. അവിടെ അന്ന് മുതൽ നമുക്ക് തലവേദന സൃഷ്ടിക്കുന്നത്, അന്ന് മുതൽ ഇയാളെ നമ്മൾ തിരയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പഹൽഗാമിൽ ഇത്ര വലിയൊരു ക്രൂരകൃത്യം ചെയ്തപ്പോഴാണ് നമുക്ക് അയാളെ വേട്ടയാടി ഇല്ലാണ്ടാക്കാൻ സാധിച്ചത്. അപ്പോൾ ആദ്യം രണ്ട് ഈ സ്ലീപ്പർ സെല്ലുകളെ കിട്ടി. പിന്നെ ഓപ്പറേഷൻ മഹാദേവ് അത് നടന്നത്, അപ്പോൾ ഈ പഹൽഗാം ഭീകരാക്രമണം നടന്നത് ഏപ്രിൽ 22. അതിനുശേഷം ഏതാണ്ട് ഒരു മാസത്തിന് ശേഷമാണ് ഇതിൻ്റെ ആസൂത്രകർ, ഇതിൻ്റെ പങ്കെടുത്തവരെ കുറിച്ചൊരു ധാരണ നമുക്ക് കിട്ടിയത്. അവർ ഈ ഡാച്ചിഗാം, ശ്രീനഗറിലെ ഡാച്ചിഗാം എന്ന് പറയുന്ന ഒരു വനമേഖലയിൽ ഉള്ളതായിട്ട് മെയ് 22-ന് കൃത്യം ഒരു മാസത്തിന് ശേഷമാണ് വിവരം കിട്ടിയത്. അതിന് കാരണം ഇവരൊരു T-82 എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റ് ഫോൺ, ചൈനീസ് നിർമ്മിത സാറ്റലൈറ്റ് ഫോൺ ഇവർ അവിടെ വെച്ചത് ഉപയോഗിച്ചു. അപ്പോൾ ഇവർ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ സ്ഥിരീകരിച്ചു. അപ്പോഴും ഇവർ ഒരു ഒളിത്താവളത്തിലാണ്, നമുക്ക് കണ്ടെത്താൻ പറ്റിയില്ല. അപ്പോൾ വീണ്ടും നമ്മളിങ്ങനെ തെരഞ്ഞു തെരഞ്ഞു വന്നപ്പോൾ ജൂലൈ 28-ഓടുകൂടി നമ്മൾ ഇവർ ഈ പറയുന്ന പ്രദേശത്തുണ്ട്, ഈ ഡാച്ചിഗാം എന്ന് പറയുന്ന പ്രദേശത്തുണ്ട് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റി. ഈ സാറ്റലൈറ്റ് ഫോണിൻ്റെ ദൃശ്യങ്ങൾ, അതിൻ്റെ സിഗ്നൽ പിന്തുടർന്ന് കിട്ടിയതാണ്. പക്ഷേ അത് നമുക്ക് ഡീകോഡ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. കാര്യം അത് എൻക്രിപ്റ്റഡ് ആണ്. കാര്യം അത് പറയുന്നയാൾക്കും കേൾക്കുന്നയാൾക്കും മാത്രമേ അതിൻ്റെ സന്ദേശം കിട്ടുള്ളൂ. അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ പാത്തിൽ നമുക്ക് കയറി ഇടപെടാൻ പറ്റില്ല.
ചൈന നിർമ്മിത സാധനമാണ്,
ചൈനീസ് നിർമ്മിത സാധനമാണ്. പക്ഷെ നമ്മൾ അതിനെ ഡീകോഡ് ചെയ്തെടുത്തു. നമ്മുടെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഡീകോഡ് ചെയ്തെടുത്ത് അവരെ ഇന്ന സ്ഥലത്തുണ്ടെന്ന് മനസ്സിലാക്കി. അങ്ങനെ ജൂലൈ 28-ന് ഏതാണ്ട് രാവിലെ 8 മണിക്ക് നമ്മുടെ ഒരു ഡ്രോൺ അയച്ച് ഇവരുടെ ലൊക്കേഷൻ കൃത്യമായി മനസ്സിലാക്കി. 9:30-ഓടുകൂടി സൈന്യം അവരെ വളഞ്ഞു. 11 മണിയോടുകൂടി വെടിപൊട്ടി. 11:45-ന് ഈ പരിക്കേറ്റ് കടന്ന ഈ ഒരുത്തൻ പതുക്കെ രക്ഷപ്പെടാൻ നോക്കി, അവനെയും തീർത്തു. അങ്ങനെ 12:45-ഓടുകൂടി ഏകദേശം ഒരു 4-4.5 മണിക്കൂർ നീളുന്ന സൈനിക ദൗത്യത്തിലാണ് ഈ 3 പേരെ വധിച്ചത്. അപ്പോൾ നമുക്ക് ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ കുറേ ആയുധങ്ങളുണ്ട്. AK-47 ഉണ്ട്, അതേപോലെ ഒരു റൈഫിളുണ്ട്, M9 റൈഫിളുണ്ട്, വേറെ ചില സ്ഫോടക വസ്തുക്കളും. ഇവരുടെ കയ്യിൽ പാകിസ്ഥാൻ വോട്ടർ ID വരെ ഉണ്ടായിരുന്നു, പാകിസ്ഥാൻ നിർമ്മിത ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ഐഡന്റിറ്റി മനസ്സിലാക്കാൻ നമുക്ക് നിഷ്പ്രയാസം സാധിച്ചു.
വലിയ പ്രയാസം ഉണ്ടാവില്ല.
ഇവർ പാകിസ്ഥാനിൽ നിന്ന് വന്നവർ തന്നെയാണ്. ഇതുകൂടാതെ ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ തോക്കാണ് ഇതിൽ നിർണായകമായത്. ഈ തോക്ക് നമ്മൾ ഫോറൻസിക് ലാബിൽ, ചണ്ഡീഗഡിലെ ഫോറൻസിക് ലാബിൽ അയച്ചിട്ട് അവിടെ ഒന്നുകൂടി ഫയർ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒഴിഞ്ഞ തിരകളുണ്ടാവുമല്ലോ, അതും നമ്മൾ പഹൽഗാമിൽ നിന്ന് കളക്ട് ചെയ്ത തിരകളുമായിട്ട് ക്രോസ് മാച്ച് ചെയ്തപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇവർ തന്നെയാണ് ഇത് നടപ്പിലാക്കിയത് നമുക്ക് തെളിയിക്കാൻ പറ്റി.
ഇവിടെയാണ് ഇപ്പോൾ കണ്ട ഒരു സ്ലീപ്പർ സെല്ലിലെ, അതായത് അയാളുടെ പേര് മുഹമ്മദ് യൂസഫ് ഖത്താരി എന്നാണ് അയാളുടെ പേര്. ഒരു 26 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ. ഇയാളൊരു അധ്യാപകനാണ്. അതാണ് അതിലും രസം. ഒരു അധ്യാപകനായ ഇയാൾ ഒരു സ്ലീപ്പർ സെല്ലായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഈ കിട്ടിയ ആയുധങ്ങൾ നമ്മൾ നടത്തിയ ഫോറൻസിക് പരിശോധനയിൽ ഈ മുഹമ്മദ് യൂസഫ് ഖത്താരിയിലേക്ക് എത്താനായിട്ട് നിർണായകമായ തെളിവുകൾ കിട്ടിയെന്നുള്ളതാണ് നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ പുറത്തുവിടുന്ന വിവരം. പക്ഷേ എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിലെ ഇയാളിലേക്ക് എത്തിയതെന്നും മനസ്സിലായിട്ടില്ല, ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 3 പേരെ നമ്മൾ ഇല്ലാണ്ടാക്കി. ഇയാളെ സഹായിക്കാൻ പോയ 2 പേരെ നേരത്തെ പിടികൂടിയിരുന്നു, ഇപ്പോൾ ഒരാളും കൂടി പിടികൂടിയിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും കേസിൻ്റെ
പക്ഷെ ജീവനോട് കിട്ടിയാലല്ലേ നമുക്ക് ബാക്കി ഓപ്പറേഷൻ എന്താണ് ഇവർക്ക് ചെയ്തതെന്നുള്ള അറിയാൻ പറ്റൂ. ഈ പിടികിട്ടാതിരിക്കുന്ന തീവ്രവാദികളൊക്കെ.
അതായത് ഈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയവർ ആയുധങ്ങളുമായിട്ടാണ് ഇരുന്നത്. അവരെ ജീവനോടെ പിടിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
അതെ, പക്ഷെ ഇവരെ ഇപ്പൊ പിടിച്ചിരിക്കുന്നവരെ തന്നെ കിട്ടി, ഇവരെ ചോദ്യം ചെയ്താലൊക്കെ തന്നെ ഇതിൽ ഒരാളെ ഈ അധ്യാപകനെ കിട്ടിയിട്ടുണ്ടല്ലോ, ഇവരുടെ അറിയാമായിരിക്കും.
പക്ഷേ നമുക്ക് അത് എത്രമാത്രം സാധ്യതയുണ്ട്. അതെ, ഇതിന്റെ സ്ക്രിപ്റ്റ് വ്യക്തമാണ്. കാരണം ഇത് ലഷ്കർ ഇ തോയ്ബ നേരിട്ട് നടപ്പിലാക്കിയ ഒരു പരിപാടിയല്ല. അവിടെയുള്ള ഒരു the resistance front എന്ന് പറയുന്ന അവരുടെ ഒരു പോഷക സംഘടന, അവർ കശ്മീർ, പാക് അധീന കശ്മീർ കേന്ദ്രീകരിച്ച് അവിടെ വിഘടനവാദ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്.
അതെ, സംഘടന, അതെ,
അപ്പോൾ അവരുടെ ഒരു ശക്തി പ്രകടനത്തിൻ്റെ, ഞങ്ങളിവിടെ ഉണ്ടെന്ന് തെളിയിക്കാൻ നടത്തിയ ബോധപൂർവമായ ഗൂഢാലോചനയുടെ ഫലമാണ് അതിന് ലഷ്കർ ഇ തോയ്ബ വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതാണ് ഈ പഹൽഗാമിൽ നടന്നത്. കാരണം അവരുദ്ദേശിച്ചത്, അവരുടെ അജണ്ട കൃത്യമായിരുന്നു. കാര്യം കശ്മീർ വലിയ രീതിയിൽ സമാധാന പാതയിലേക്ക് പോകുന്ന, അവിടെ ടൂറിസ്റ്റുകൾ ധാരാളമായി വരുന്നു.
വികസിക്കുന്നു,
അതിവർക്ക് സഹിച്ചില്ല.
സമാധാനമുണ്ട്,
കശ്മീരിനെ പഴയ നിലയിലേക്ക് എത്തിക്കണം, ഇവിടെ സംഘർഷമുണ്ട്, ഏറ്റുമുട്ടലുണ്ട് എന്ന് ലോകത്ത് ഇന്ത്യയെ നാണം കെടുത്തണം.
അറിയിക്കണം.
ആ ഒരു ഉദ്ദേശത്തോടുകൂടി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയൊരു പദ്ധതിയാണ്. അപ്പോൾ ഇതിൻ്റെ സ്ക്രിപ്റ്റ് നമുക്ക് നേരത്തെ തന്നെ കിട്ടിയിരുന്നു. അതിൽ അത് നടപ്പിലാക്കിയവരെ കിട്ടി, അവർക്ക് വേണ്ടി ഒത്താശ ചെയ്തവരെ കുറച്ചുപേരെ കിട്ടി, ഇനിയും കിട്ടാനുണ്ട്. ഈ സ്ലീപ്പർ സെൽ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ ഒന്നുകൂടി ആവർത്തിക്കുന്നു, അവർ ഒരു മുഖംമൂടി അണിഞ്ഞ് നമ്മുടെ നാട്ടിൽ വിലസുന്നുണ്ട്. അവരെ കണ്ടെത്തുക വളരെ പ്രയാസകരമാണ്. കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.